ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ പുത്തനങ്ങാടി യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു.
കാഞ്ഞാണി മരിയ ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗം ജില്ലാ കമ്മിറ്റി അംഗം ബിന്ദു ഷാജി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സിന്ധു ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഷൈജ രാജു പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Treasurer Shibi Devdas, area secretary Bindu Jose, area president Joby Krishnan, area vice president Jitha Sunilkumar, Sona, Sumam, Priya, Shijila, Smitha എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി president Sindhu Unnikrishnan, secretary Shaija Raju, treasurer Shibi Devdas, vice പ്രസിഡന്റുമാരായി ശോഭന, ലതിക, ജോയിന്റ് സെക്രട്ടറിമാരായി സോന, പ്രിയ എന്നിവരെ തെരഞ്ഞെടുത്തു.
അതല്ലെങ്കിൽ അവരുടെ അവകാശം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ 10,000 രൂപ കൊടുക്കുന്നത്, അത് നമ്മളുടെ ഈ സംഘടന മാത്രമാണ്. പുറത്ത് എവിടെ വേണമെങ്കിലും നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു അവകാശം നഷ്ടപ്പെട്ടിട്ട് ആ കുടുംബത്തിലേക്ക് കൊടുക്കുന്ന ഒരു അവകാശം കൊടുക്കുന്ന ഒരു സംഘടനയില്ല എന്ന്. അപ്പൊ നമ്മൾ മാത്രമാണ് ആ ഒരു വിഭാഗത്തിലേക്ക് വരുന്നത്. അപ്പൊ നമുക്ക് അതുണ്ട്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുണ്ട്, ചികിത്സയായാലും ഒക്കെ നല്ല നല്ല രീതിയിൽ നല്ല പ്രവർത്തനം. നമുക്ക് തുടക്കം കുറിച്ച സമയത്ത് നമുക്ക് കുറച്ച് വീഴ്ച വന്നെങ്കിലും പിന്നീട് നമ്മൾ അത് റിക്കവർ ചെയ്തു വന്നു. തുടക്ക സമയത്ത് നമ്മൾ 360 രൂപ വെച്ചപ്പോ അംഗമരണത്തിന് 10,000 രൂപയും അവകാശ മരണത്തിന് 25,000 രൂപയാണ് നമ്മൾ പ്രഖ്യാപിച്ചത്.